ഇടവപ്പാതിപ്പെണ്ണിവൾ തനിയെ ഈറനിരുട്ടു കഴിച്ചു മെലിഞ്ഞു. ഇറയത്തങ്ങനെ ഒറ്റത്തടിയായി ഇടനെഞ്ചിൽ പുക ഊതി വലഞ്ഞു. കണ്ണുകളന്നു കടം പോയി പകലിന്, കാതുകളങ്ങു കൊടുത്തേ രാവിന്. ചുണ്ടുകൾ പണ്ടേ മിണ്ടാക്കാറ്റിന്, ചുംബനമതിനാൽ തീണ്ടാ നേരിന്. മനസ്സിനുള്ളിലെ മയ്യലകറ്റാൻ മറവേറുത്തു പുറത്തു കളഞ്ഞു. മഴ വന്നാലേ പനിച്ചു വിറക്കും മാമൂലുകളുടെ ശീലമുടച്ചു. ഉപഗതരോടിനി ഒരു ഞൊടി മറുപടി, ഉരിയാട്ടങ്ങളിലാകെ ഉടമ്പടി. ഉടജം കൊട്ടിയടച്ചവൾ ഉടനടി ഉലയാതങ്ങനെ കേറി കൊടുമുടി. തറവാടികളുടെ തലവറ തോറ്റി തീർമാപ്പെണ്ണിൻ ഉരിയാട്ടക്കഥ. കടശിലയാകും നിയമഹിമാലയം ഉടയും ഇനിയൊരു വെണ്ണക്കുടമായി.